കയ്യിൽ കാശില്ല എങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ധൈര്യവും നമ്മുടെ നോളജും ഒക്കെയാണ്. അത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുക. ഓക്കെ, കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്യരുത്. അടുത്ത പോയിന്റാണ്, നാലാമത്തെ പോയിന്റാണ്, കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്യരുത്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു അല്ലേ, കഷ്ടപ്പെട്ടാ ഞാൻ പൈസ ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവരും പറയാറില്ലേ? ഒരിക്കലും അത് നമ്മൾ പറയാൻ പാടില്ല. ഓക്കെ, പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും കഷ്ടപ്പെടാൻ പോകരുത്. കാരണം പണത്തിന് കഷ്ടപ്പെടുന്ന എന്നൊരു സംഭവം ഇഷ്ടമല്ല. പണത്തിനൊരു എനർജി ഉണ്ട് അല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്, പല ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തവർക്കറിയാം. പണം എന്ന് പറയുന്ന ഒരു എനർജിയാണ്, ഒരു ഫ്രീക്വൻസിയാണ്, ഒരു തരംഗമാണ്. ആ അതേ തരംഗം തന്നെ നമ്മുടെ എല്ലാ ജീവനിലും ഉണ്ട്. ആ തരംഗത്തെ പോസിറ്റീവായിട്ട് നിർത്തിയാൽ മാത്രമേ നമുക്ക് നമ്മളിലേക്ക് പണം വരുള്ളൂ.